ഇന്നേ നമുക്കിത്തിരി ചക്കപ്പുഴുക്കുണ്ടാക്കാം കേട്ടോ. ചക്കയൊക്കെ തീരാൻ പോവാണേ, അതുകൊണ്ട് ഇച്ചിരി ഈ വേവിച്ചേക്കാന്ന് കരുതിയേ. പെട്ടെന്ന് വേവിക്കാമല്ലോ. അരിഞ്ഞു കൂട്ടി അടുപ്പേ വെക്കുക. അതിന് നമുക്ക് ഇത്തിരി തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഉള്ളിയും പച്ചമുളകും ഒക്കെ കൂടി അരച്ച് ഒതുക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ഇടുക. ഒന്ന് ഇളക്കി മറിച്ചിടുക. നന്നായിട്ട് ആവി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നോക്കി നന്നായിട്ട് ഇളക്കി മറിച്ചിടുക കേട്ടോ. അപ്പോൾ അത് പതിയെ ഇരുന്ന് വെന്തോളൂ. വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചക്ക വേവിക്കായിരുന്നു കേട്ടോ. സ്കൂളൊക്കെ വിട്ടു വന്നു കഴിഞ്ഞ് കഴിയുമ്പം ചക്ക ഇങ്ങനെ വെട്ടി വെച്ചേക്കുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും സങ്കടം വരുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അടവെടുക്കും കേട്ടോ. പക്ഷെ പച്ചച്ചക്കച്ചള ഇഷ്ടംപോലെ കഴിക്കുമായിരുന്നു. അപ്പം പച്ചച്ചക്കച്ചകള കഴിച്ച് തന്നെ കൊടുക്കുന്നറിക്കും. അപ്പം വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിന്നത്തില്ല കേട്ടോ. ഭയങ്കര രസമുള്ളൊരു സമയമായിരുന്നു അതൊക്കെ കേട്ടോ. അപ്പം വൈകുന്നേര സമയമാണ് ഞങ്ങൾ വീട്ടിൽ ചക്ക വേവിക്കുന്നത്. അപ്പം നമുക്ക് ഈ ചക്കയ്ക്ക് നമുക്ക് ഇത്തിരി ചിക്കൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പം മുളകും മല്ലിയും മഞ്ഞപ്പൊടി, ഇത്തിരി ഗരം മസാലയും ഇത്തിരി വെളുത്തുള്ളിയൊക്കെ തിരുമ്മി പിടിപ്പിച്ച് ഒരു 10 മിനിറ്റായിട്ട് അവരവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതിനെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത്, ഷാലോ ഫ്രൈ ആട്ടോ ചെയ്ത് നമുക്ക് കറി ഉണ്ടാക്കാം. ആദ്യം ഇത്തിരി നമുക്ക് വെളുത്തുള്ളി ഇടണം കേട്ടോ. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ചിക്കനെ പിടിക്കണം, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം ഇപ്പം വറുത്ത് കോരി എടുത്ത് കഴിയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമുള്ള കേസല്ലേ, പെട്ടെന്ന് വേകുകയും ചെയ്യുമല്ലോ ചിക്കൻ. പണ്ടത്തെ ചിക്കൻ്റെ കൂട്ട് അത്ര ഹാർഡല്ലല്ലോ. വീട്ടിലൊക്കെ ആരെങ്കിലും വന്നാലോ വിശേഷ ദിവസമൊക്കെ വീട്ടിലെ ചിക്കനെ കോഴിയെ പിടിക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. കാരണം അപ്പനായിരുന്നു ചിക്കനെ കൊല്ലുന്ന ആൾ, കൊലപാതകി. ഞാൻ പിന്നെ അതിൻ്റെ പുറകെ ചൂട്ടും പിടിച്ച് നിൽക്കുകയുള്ളൂ കേട്ടോ. പക്ഷെ നന്നായിട്ട് ക്ലീൻ ചെയ്യും പുള്ളിക്കാരി, ചെയ്ത് തരും കേട്ടോ. കണ്ടു നിൽക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഈ ചെറുതായിട്ടിങ്ങനെ വറുത്ത് കോരുന്ന ചിക്കൻ ഒരുപാട് ഡീപ് ഫ്രൈ ആവല്ലോ കേട്ടോ. അതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മുറുകാനായിട്ട് നമ്മൾ കോരിയെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് എണ്ണ എന്നിട്ട് കറി വയ്ക്കാൻ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് വെളുത്തുള്ളിയും പിന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ഒരുമിച്ചിടുക. അപ്പം അത് ഒത്തിരി അങ്ങ് വഴറ്റണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വഴന്നു വന്നാൽ മതിയേ. അപ്പം വീട്ടിലൊക്കെ ഇപ്പോഴല്ലേ ഈ സവാള ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ പണ്ട് പണ്ട് പണ്ടെല്ലാവരും അതെ കേട്ടോ, ചെറിയ ഉള്ളിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം അതായിരുന്നു അതിൻ്റെ രുചി. അപ്പം സ്ഥിരമായിട്ട് അടുപ്പിൽ വെക്കുന്നതുകൊണ്ടായിരിക്കും കേട്ടോ അതത്ര രുചിയായിട്ട് വന്നത്. അപ്പം ചെറുതായിട്ടൊന്ന് വഴറ്റാൽ മതി, ഒന്ന് ചൂട് കയറിയാൽ മതി. അപ്പം എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മൾ ആ വറുത്ത് കോരി വെച്ച ചിക്കൻ ഇടുക. നന്നായിട്ട് അവരെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു തക്കാളിക്ക തീരെ ചെറുതായിട്ടല്ല, ഇച്ചിരി വലിപ്പത്തിലൊക്കെ വേണേൽ അരിയുക. അത് നമ്മുടെ ഇഷ്ടത്തിനങ്ങ് എരിഞ്ഞിട്ടാൽ മതി കേട്ടോ. ഇന്ന വലിപ്പമെന്നോ ഇഞ്ചെന്നോ ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ ടേസ്റ്റ്, നമ്മുടെ food അത്രയും കരുതിയാൽ മതി. അപ്പം ഒന്ന് ഇളക്കി മറിച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഉപ്പൊക്കെ ഒന്ന് പാകമാണോ നോക്കിയെങ്കിൽ, ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പിടുക. ഇത്തിരി പൊടികൾ വേണമെങ്കിൽ ഇടുക. ഇച്ചിരി മല്ലിപ്പൊടി, ഈ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഇച്ചിരി ഗരം മസാലയൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇടുക. നമ്മൾ ആ വറുത്തപ്പം ഇട്ടതല്ലേ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇപ്പോൾ ഇടുമ്പോൾ പച്ചച്ചുവയൊന്നും പിടിക്കത്തില്ല കേട്ടോ. കാരണം അടുപ്പയിലിരുന്ന് പതിയെ കുക്ക് ചെയ്യുകയല്ലേ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അകത്തിരുന്ന് അത് നന്നായിട്ട് വെന്ത് പിടിച്ചോളും. അപ്പം ഇത് ശരിക്കൊന്ന് യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരിത്തിരി വെള്ളം ഒഴിച്ചേക്കണം കേട്ടോ. അപ്പം ഈ മസാലപ്പൊടികൾ എല്ലാവരോടും കൂടി ഒരു ഫാമിലി ആവട്ടെ എന്ന് കരുതി അതിൻ്റെ അകത്തോട്ട് ഒഴിക്കുന്ന കേട്ടോ. അപ്പം അതത്തേൽ ആ കഷ്ണത്തേലോട്ട് നന്നായിട്ട് പുരണ്ടിരുന്നോളും. അപ്പം നമുക്ക് ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത്തിരി തേങ്ങാപ്പാലോ അല്ലെങ്കിൽ വെള്ളമോ അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് നമ്മുടെ കറി റെഡിയായി കേട്ടോ. അപ്പം ഇച്ചിരി ചക്കയൊക്കെ കൂട്ടി കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ള കേസാണ്. എനിക്കാണിങ്ങനെ ഈ പുറത്തൊക്കെ ഇരുന്ന് ഈ കാക്കയും പൂച്ചയും പട്ടിയൊക്കെ കണ്ടുകൊണ്ടിരുന്ന് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഈ അവിടെയുള്ള കാക്കയ്ക്കാണെങ്കിൽ ഒരു പേടിയില്ല കേട്ടോ, ഒരുവിധം അടുത്തൊക്കെ വന്നിരിക്കുക. അപ്പം ചെറിയ പീസൊക്കെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഒന്നോ രണ്ടോ പേരാണെങ്കിൽ മറ്റുള്ളവരും കൂടെ വിളിച്ച് കാ കൂന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് അവരെല്ലാവരെയും അങ്ങ് കൊണ്ടുവന്നോളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്നതായോണ്ട് അവർക്ക് പേടിയില്ല കേട്ടോ. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാ പിള്ളേരും ഇതൊക്കെ കഴിച്ച പഴയ ആൾക്കാരുടെ ആരോഗ്യം നമുക്കൊന്നും ഇപ്പോൾ ഉണ്ടാവില്ല. ഇപ്പം നമുക്കൊക്കെ അത്യാവശ്യം ഉണ്ടാവും, പക്ഷെ ഇനി വരുന്ന ആൾക്കാർക്കൊന്നും കാണില്ല. അപ്പം ഇതൊക്കെ പുതിയ ആൾക്കാരും ചെയ്ത് പഠിക്കട്ടെ, കഴിച്ച് പഠിക്കട്ടെ കേട്ടോ. എല്ലാവരും ഒന്ന് നോക്കുക.